ഹായ് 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 കൂട്ടുകാരെ, അപ്പോൾ ഞങ്ങൾ സൈറ്റിലാണേ. പിന്നെ ഈ ടൈൽ വർക്ക്, അതുപോലെ ഈ കരാറ് വകുപ്പിൽ കൊടുക്കുന്ന വർക്കുകളൊക്കെ ഇല്ലേ, അതൊരിക്കലും ക്ലൈൻറ്റ് അർജൻറ്റ് കൂട്ടരുത്. കാരണം എന്താണെന്നോ എടാ, ഇവിടെ കറക്റ്റ് തേച്ചാ എന്താന്നോ അർജൻറ്റ് കൂട്ടരുത് എന്ന് പറയുന്നത്? ഇത് ഞങ്ങൾക്ക് എങ്ങനെയായാലും പെട്ടെന്ന് തീർന്നാലും പതുക്കെ തീർന്നാലും ഞങ്ങൾക്ക് ഒരേ കൂലിനെ ഇതിന് കിട്ടുള്ളൂ. പക്ഷേ പണി ഏ, വ- എടുപ്പിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് കഴിഞ്ഞ് കിട്ടും, ശരി തന്നെയാണ്. പക്ഷേ നമ്മളെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ അർജൻറ്റ് കൂട്ടുമ്പോഴേ നമുക്ക് ഫാസ്റ്റായിട്ട് എടുക്കുമ്പോൾ വർക്കിൽ വളരെ ചില അപാകതകളൊക്കെ സംഭവിക്കും. അപ്പോൾ ഒരിക്കലും നമ്മൾ കരാർ കൊടുക്കുന്ന വകുപ്പുകൾ പണികൾ ഒരിക്കലും അങ്ങനെ അർജൻറ്റ് കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അത്രയും അത്യാവശ്യമുള്ള വർക്കാണെങ്കിൽ നമ്മൾ തന്നെ അതിനനുസരിച്ച് എടുക്കും. ഏ അതുപോലെ തന്നെ ഇങ്ങനെ ഒപ്പം ഇങ്ങനെ നിന്നുകാണ്ട് ചില ആളുകൾ ഇങ്ങനെ ഒമയും, അഭിപ്രായങ്ങൾ പറയാം, അവിടെ ഇങ്ങനെ ചെയ്യണം ഇവിടെ ഇങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം. അതിന് പകരം ഇങ്ങനെ ഒപ്പം നിന്നിട്ട് ഇങ്ങനെ വളരെ ബുദ്ധിമുട്ടിക്കും. അങ്ങനെ ആയി കഴിഞ്ഞാൽ പണി വെറുക്കും. എന്നിട്ട് പിന്നെ നമ്മൾ എങ്ങനെയെങ്കിലും തീർന്ന് കിട്ടണമെന്നുള്ള രീതിയിലാവും നമ്മൾ വർക്കുകളൊക്കെ എടുക്കുക. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. Okay, bye bye.